Hi friends, good morning. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കൊരു കാര്യത്തിൽ പെട്ടെന്നൊരു റിസൾട്ട് കാണണമെന്നൊക്കെ ഉള്ള ചിന്തയാണോ ഉള്ളത്? അതോ നിങ്ങളെ എല്ലാവരും നിങ്ങളെ വന്നിട്ട് മോട്ടിവേറ്റ് ചെയ്യും അല്ലെങ്കിൽ അഭിനന്ദിക്കും എന്നൊന്നും വിചാരിക്കരുത്. ആക്ച്വലി നിങ്ങൾ കഷ്ടപ്പെടുന്നത് മറ്റുള്ളവർ കാണുന്ന പോലും ഉണ്ടാവില്ല. അതാണ് റിയൽ പവർ. നമ്മുടെ എഫേർട്ട് ആരും കാണാനില്ലാത്ത സമയത്തും നിങ്ങൾക്കൊരു കാര്യം കഴിയില്ല എന്ന് തോന്നുന്ന നിമിഷത്തിൽ പോലും ആക്ഷൻ എടുക്കുന്നു. അതാണ് സത്യത്തിൽ റിയൽ പവർ എന്ന് പറയുന്നത്. ക്വിറ്റ് ചെയ്യാൻ മനസ്സ് പലതവണ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് ആരോ പറയാറില്ലേ, not today, ഇന്ന് വേണ്ട എന്ന്. അവിടെയാണ് ഗ്രോത്ത് ഉണ്ടാവണത്. പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ല. റിസൾട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ എടുക്കുന്ന ഓരോ എഫേർട്ടും നമ്മൾ നമ്മളെ തന്നെ വളർത്താനാണ് അത് കാരണമായിക്കൊണ്ടിരിക്കേണ്ടത്. അത്രയ്ക്ക് വലുതാണ് നമുക്ക് എത്തിപ്പിടിക്കേണ്ട ആ ഒരു കാര്യം. അത് എന്താണെങ്കിലും നിങ്ങളുടെ തിരിച്ചറിവിനായുള്ള എല്ലാം തന്നെ നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. സ്ട്രെങ്ത്ത്, സ്കിൽസ്, കറേജ് എല്ലാം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. പിന്നെ നിങ്ങൾ അതിനു വേണ്ടി ഒരാളെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരാളുടെ അപ്രൂവൽ നമുക്ക് ആവശ്യമില്ല. അങ്ങനെ ഇപ്പോൾ ഒരു പെർഫെക്റ്റ് ടൈം ഇല്ല. എല്ലാം തന്നെ നമുക്ക് അനുകൂലമായി വരുന്ന ടൈം. ചുമ്മാ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. ആ പെർഫെക്റ്റ് ടൈം ഇന്ന് തന്നെയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു പെർഫെക്റ്റ് ടൈം വരില്ല. എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് ഓക്കെ ആവുന്ന ദിവസം വരാൻ വെയിറ്റ് ചെയ്യേണ്ട. അങ്ങനെ ഒരു ദിവസം ഇല്ല, അത് വരില്ലടോ, ചുമ്മാതെയാണത്. വരുമെന്നുള്ള പ്രതീക്ഷയാണ് എക്സ്ക്യൂസ് പറയുന്നത്. ആദ്യം അത് സ്റ്റോപ്പ് ചെയ്യുക. സ്വയം സംശയിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അതൊക്കെ താനെ ഇങ്ങോട്ട് വരും. കുറച്ച് റിസ്ക്കിയാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുക എന്ന് പറയുന്നത്, കുറച്ച് റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അവിടെയാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഏതൊരു കാര്യത്തിലും ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഏറ്റവും ബുദ്ധിമുട്ടാവുക. ബട്ട് ആ ഫസ്റ്റ് സ്റ്റെപ്പ് എത്ര ബുദ്ധിമുട്ടുണ്ടായതാണെങ്കിലും അതെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളത് റെഡിയാവുക. അതിനു വേണ്ടിയിട്ട് റെഡിയാവാൻ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങളെ ആഗ്രഹം പോലുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കതുപോലൊരു ലൈഫ് വേണ്ടേ? അത് കെട്ടിപ്പടുക്കാൻ നിങ്ങൾ റെഡിയാണ്.
എക്സ്ക്യൂസ് പറയാത്ത ഒരാൾ എന്ത് ചെയ്യുന്നു എന്നറിയോ? അവനല്ലെങ്കിൽ അവൾ പ്രശ്നങ്ങളില്ലേ അവൾക്ക്, അല്ലെങ്കിൽ അവൻക്ക് പ്രശ്നങ്ങളില്ലേ? ഉണ്ടെന്നേ. പക്ഷേ ആ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കാണാതെ അതിനെയെല്ലാം അവസരങ്ങളായി ആൾ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ആൾ ജീവിതത്തെ മാറ്റുന്നു. എന്ത് വന്നാലും ആത്മവിശ്വാസം കൈവിടാതിരിക്കുക. ഇന്നത്തെ സെയിം അവസ്ഥയിൽ തന്നെയാണ് നാളെയും പോവുകയുള്ളൂ എന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, ആദ്യം അത് മാറ്റിയെടുക്കുക. സെയിം അവസ്ഥയിൽ കൂടി മാത്രമേ ഞാൻ നാളെ പോവുള്ളൂ എന്നില്ല, ജീവിതം മാറും. ഈ വർഷം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്, നമ്മൾക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. നമ്മൾ ഒരുമിച്ച് നിന്ന് എല്ലാം നേടിയെടുക്കും. അപ്പോൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ലൈഫ് എല്ലാവർക്കും ഉണ്ടാവട്ടെ, ആരോഗ്യം ഉണ്ടാവട്ടെ, നല്ല നല്ല ചിന്തകളുണ്ടാവട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ളവർക്കും കൂടിയിട്ട് ഉപകാരപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you all.